യും അനുകമ്പയുടെയും ആഴം മനസ്സിലാക്കി തരുന്ന ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാവുകയാണ് ചെരുപ്പില്ലാതെയും ഷർട്ട് ധരിക്കാതെയും തെരുവിൽ കഴിയുന്ന ഒരാൾ ദേവാലയത്തിൽ പ്രവേശിച്ച് ഫാദർ അദേമീർ ഗ്രാമിലിക്കിനോട് യാചിക്കുന്നതായാണ് വീഡിയോയിൽ കാണുന്നത് ബ്രസീലിലെ പാര സംസ്ഥാനത്തെ മറാബയിലെ കത്തീഡ്രലിലാണ് ഈ വികാരനിർഭരമായ സംഭവം വൈദികൻ പ്രാദേശിക വാർത്താ ഏജൻസിക്ക് അഭിമുഖം നടത്തുന്നതിനിടയിലായിരുന്നു യാചകൻ ദേവാലയത്തിലെത്തിയത് വളരെ വികാരധീനനായി കരഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ വൈദികനെ സമീപിച്ച് ഒരു അനുഗ്രഹം ആവശ്യപ്പെടുന്നു പ്രത്യേകിച്ച് തന്റെ കുടുംബത്തിനും അമ്മയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്നും യാചകൻ വൈദികനോട് പറഞ്ഞു ഇതെല്ലാം കേട്ട വൈദികൻ ഉടൻ തന്നെ അഭിമുഖം നിർത്തി അദ്ദേഹത്തിന്റെ അടുത്ത് വരികയും അദ്ദേഹം പറയുന്നത് ശാന്തമായി കേൾക്കുന്നതും വീഡിയോയിൽ കാണാം തുടർന്ന് ഒരു വെള്ള ടീഷർട്ട് അദ്ദേഹത്തെ ധരിപ്പിക്കുകയും ഭക്ഷണം വേടിക്കുന്നതിനായി കുറച്ചു പൈസ നൽകുകയും ചെയ്തു ഇതിനെല്ലാം പുറമെ ആ യാചകനെ വൈദികൻ ആലിംഗനം ചെയ്യുകയും ചെയ്തു വൈദികന്റെ ഈ അനുകമ്പയും ക്രിസ്തീയ സാക്ഷ്യവും അവിടെയുണ്ടായിരുന്ന റിപ്പോർട്ടിംഗ് ടീമിനെ സ്പർശിക്കുകയും ചെയ്തു പ്രാദേശിക വാർത്താ ഏജൻസി അധികൃതർ തന്നെയാണ് വീഡിയോ പകർത്തി സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചതും നിരവധി പേരാണ് നിമിഷ നേരം കൊണ്ട് ഈ വീഡിയോ കണ്ടത് ഈ സംഭവം വിശ്വാസം പ്രവൃത്തിയിലൂടെ പ്രകടമാകുന്നതിന്റെ ശക്തമായ ഉദാഹരണമായി മാറിയിരിക്കുകയാണ്